ലേബി സജീന്ദ്രൻ, ഇന്ന് ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒരു വനിതാ മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ അവിടെ പോയി ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ, അവർ പറഞ്ഞു വന്ന വിശദീകരണങ്ങൾ കേൾക്കുമ്പോൾ ലേബിക്ക് ആദ്യം തോന്നിയ വികാരം എന്താണ്? ഇത്രയും നിർദ്ദയമായി ഒരു സംഭവത്തോട് വളരെ നിർവികാരമായി അതിനെ സമീപിച്ചുകൊണ്ട് പ്രതികരിക്കാനായി ഒരു തിരക്കഥയുമായി വന്ന ഒരു സംഘത്തോട് നമുക്ക് അത് കേട്ടിരിക്കുമ്പോൾ, വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അപ്പോഴൊന്നും ഒരിക്കൽ പോലും ഒരു ഭാവ വ്യത്യാസവും അവരിൽ ഉണ്ടായിരുന്നില്ലല്ലോ ലേബി. അങ്ങനെയാണോ പ്രതീക്ഷിച്ചത്?
സുജയ, തീർച്ചയായും പ്രതീക്ഷിച്ചതിന് വിഭിന്നമായി തന്നെ സംഭവിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ന് AMMAയുടെ വാർത്താ സമ്മേളനം തുടങ്ങിയത് ഈ 4 വാചകങ്ങൾ കൊണ്ടാണ്. അതായത് ഈ Hema Committee റിപ്പോർട്ട് സ്വാഗതം ചെയ്യുന്നു, റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണം, അതുപോലെ തന്നെ ഇതിലെ നടീനടന്മാരെല്ലാവരും തുല്യരാണ്, അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് AMMA എന്ന സംഘടന. ഇത്രയും ഈ വാചകങ്ങൾ പറഞ്ഞുകൊണ്ടാണ് AMMAയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനം ജനറൽ സെക്രട്ടറി SIddique ആരംഭിക്കുന്നത്. എന്നാൽ തുടർന്ന് വരുന്ന വാചകങ്ങളാണ്, തുടർന്ന് വരുന്ന സ്റ്റേറ്റ്മെന്റ്സ് ആണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നൊരു വാചകം കേട്ടുകേൾവി പോലുമില്ല എന്ന രീതിയിലാണ് ജനറൽ സെക്രട്ടറി SIddique പ്രതികരിച്ചത്. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നില്ല. താൻ 40 വർഷക്കാലമായി സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ അത്തരമൊരു പവർ ഗ്രൂപ്പ് ഇല്ല. മറ്റൊരു കാര്യം, ഇങ്ങനെ ജനറലൈസ് ചെയ്ത് എല്ലാവരെയും മോശക്കാരാക്കരുത്. വാർത്താ മാധ്യമങ്ങൾ അങ്ങനെ ചെയ്യുന്നതിലുള്ള പ്രതിഷേധവും അതിലെ പരിഭവവും പറഞ്ഞു. മറ്റൊരു കാര്യം, വേട്ടക്കാരെ കുറിച്ച്, വേട്ടക്കാരുടെ പേര് പുറത്തു വിടണമോ എന്നുള്ള കാര്യം അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേർന്ന് മാത്രം ആലോചിക്കും. വേറൊന്ന്, മലയാള സിനിമയിൽ അങ്ങനെ ഭീഷണിപ്പെടുത്തി ഒന്നും ഒരാൾക്കും അവസരം നിഷേധിക്കാനാവില്ല, ഭീഷണിപ്പെടുത്തി ആരെയും മാറ്റി നിർത്താനാവില്ല. പരാതി പറഞ്ഞതിന്റെ പേരിൽ ഒരാളെയും മാറ്റി നിർത്തുന്ന ഇടമല്ല മലയാള സിനിമ. ഇതാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ എല്ലാവർക്കും സെറ്റിൽ ഇപ്പോൾ ആവശ്യമായ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയും സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെങ്കിലോ അല്ലെങ്കിൽ അപര്യാപ്തതയുണ്ടെങ്കിലോ അത് AMMA എന്നുള്ള സംഘടനയ്ക്ക്, AMMA എന്നുള്ള സംഘടനയ്ക്ക് അതിലൊന്നും ചെയ്യാനാവില്ല. അത് സർക്കാർ അതാത് പ്രൊഡ്യൂസർമാർക്ക് നിർദ്ദേശം കൊടുക്കണം. പ്രൊഡ്യൂസർമാരാണ് സെറ്റിൽ നടീനടന്മാരുടെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നടികളുടെ ശുചിമുറി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോഴുള്ള മറുപടിയാണെന്ന് സുജയ ഓർക്കണം. അതിലൊക്കെ പരിമിതിയുണ്ട് AMMAക്ക്. അതുകൊണ്ട് തന്നെ അത് പ്രൊഡ്യൂസർമാരാണ് നോക്കേണ്ടത്. ആ പ്രൊഡ്യൂസർമാരോട് പറയേണ്ടത് ആരാണ്? സർക്കാർ. ഈ കാര്യങ്ങൾ ഇങ്ങനെയാണ് പിന്നീട് തുടർന്നുള്ള വാർത്താ സമ്മേളനം പുരോഗമിച്ചത്. അതിലെടുത്തു പറയേണ്ട മറ്റൊരു കാര്യവുമുണ്ട്. ഇതിൽ 99% ഇതിലെ അംഗങ്ങളോടും അമ്മയിലെ അംഗങ്ങളോടും മൊഴി കൊടുക്കാൻ നൽകാൻ ആവശ്യപ്പെട്ടിട്ടില്ല. അവർ മൊഴി നൽകിയിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? AMMA എന്ന് പറയുന്ന സംഘടനയിലുള്ളവരോടൊന്നും മൊഴിയെടുത്തിട്ടില്ല. അപ്പൊ സംഘടനയ്ക്ക് പുറത്ത് നടക്കുന്ന എന്തോ ഒരു കാര്യമാണിത്. ഇതിൽ AMMA എന്ന് പറയുന്ന സംഘടനയ്ക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല, പ്രത്യേകിച്ച് അതിൽ ഇടപെടേണ്ട കാര്യമില്ല.
ലേബി, അതിൽ നമ്മുടെ മുന്നിൽ അതിൽ നമ്മുടെ മുന്നിൽ വ്യക്തതയുണ്ട് ലേബി സജീന്ദ്രൻ.
അതുപോലെ തന്നെ മറ്റൊരു കാര്യവും SIddique പറഞ്ഞു.
അതായത് Hema Committee ആമുഖമായി തന്നെ എങ്ങനെയൊക്കെ മൊഴിയെടുക്കാൻ, തങ്ങൾ കൊച്ചിയിലാണ് ഈ മൊഴിയെടുക്കൽ കൂടുതലും നടന്നത്. കൊച്ചിയിൽ ആളുകളെ കോൺടാക്ട് ചെയ്തതിനെക്കുറിച്ച്, പലരും വരുന്നതിനുള്ള ബുദ്ധിമുട്ട് അറിയിച്ചതിനെക്കുറിച്ചൊക്കെ ഈ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായി നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ആരാരെ തടഞ്ഞു, ആരാരൊക്കെ പോകാതിരിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് വ്യക്തമാവുകയും ചെയ്യും. ഞാനൊന്ന് അൽ അമീനിലേക്ക് പോവുകയാണ്. അൽ അമീൻ, ഇരട്ടത്താപ്പാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാകുന്ന പകൽ നേരത്തെ ഒരു വാർത്താ സമ്മേളനമല്ലേ അല്ലമീൻ എന്ന് കണ്ടത്?
ഇരട്ടത്താപ്പെന്ന് മാത്രം വിശേഷിപ്പിച്ചാൽ പോലെ സുജയ, അതിനപ്പുറത്തേക്കുള്ള ഒരു നടപടിയും ഒരു സമീപനവുമായി പോയി ഈ വിഷയത്തിൽ AMMA എന്ന് പറയുന്ന സംഘടന സ്വീകരിച്ചത്. അവർ പറഞ്ഞു വന്നത് നിർദ്ദേശങ്ങൾ വളരെ നല്ലതാണ്, സർക്കാരിന്റെ നടപടിയെ സ്വാഗതം ചെയ്യുന്നു, Hema Committee യിലെ റിപ്പോർട്ട്, അതിലെ നടപടികൾ, അതിലെ നിർദ്ദേശങ്ങൾ, ശുപാർശകൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം എന്നൊക്കെ വലിയ വായിൽ പറയുന്നവർ ഈ ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ, പരാതികൾ, വിമർശനങ്ങൾ അതാര് നൽകി എന്ന റിപ്പോർട്ടിലില്ലല്ലോ എന്നൊരു ചോദ്യം ചോദിക്കുകയാണ്. അത് ആര് നൽകി? ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ട വനിതകൾ ആരും അങ്ങനെ മൊഴി നൽകിയിട്ടില്ല. അവരെ ആരെയും മൊഴി നൽകാനായി ഈ കമ്മിറ്റി വിളിച്ചിട്ടുമില്ല. പിന്നെ ആര് മൊഴി നൽകി എന്നൊരു ചോദ്യം അവരവിടെ ഉയർത്തുന്നുണ്ട്. മറ്റൊന്ന്, പലർക്കെതിരെയും വിമർശനം ഉയർന്നിട്ടുണ്ട്, പല താരങ്ങൾക്കെതിരെയും വിമർശനം പറയുന്നുണ്ട്. അത് ആർക്കെതിരെ എന്നുള്ള പേരതിൽ പറയുന്നില്ല. അപ്പോൾ പരാതിക്കാരുമില്ല, ആർക്കെതിരെ എന്നുള്ള കൃത്യമായ വിവരമില്ല, തെളിവുകളില്ല. പിന്നെ ഞങ്ങൾ എന്തു ചെയ്യണം, എങ്ങനെ പ്രതികരിക്കണം, എന്തു നടപടി ഇക്കാര്യത്തിൽ സ്വീകരിക്കണം, ഞങ്ങൾ നിസ്സഹായരാണ് എന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് AMMA സംഘടന ഇന്ന് നടത്തിയത് എന്നുള്ളതാണ് ഏറെ പ്രധാനമെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ഈ ആകാശത്ത് നിന്ന് പൊട്ടുവീണ ഒരു റിപ്പോർട്ട്, അതിന് നാഥനില്ല, അതിന് പരാതിക്കാരില്ല, അത് ആരെയാണ് വിരൽ ചൂണ്ടുന്നതെന്ന് വ്യക്തമല്ല. അങ്ങനെ ആരൊക്കെയോ എന്തൊക്കെയോ. ചുരുക്കി പറഞ്ഞാൽ ആ റിപ്പോർട്ടിന്റെ ആധികാരികതയും ആ റിപ്പോർട്ടിൽ Hema Committee ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന താരങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞു സൂചിപ്പിക്കുന്ന വിവരങ്ങളൊക്കെ അതിന്റെ ആധികാരികതയെ പോലും ചോദ്യം ചെയ്യും തരത്തിലുള്ള ഒരു പ്രതികരണമാണ്, ഒരു വാർത്താ സമ്മേളനമാണ്, ഒരു നിലപാടാണ് ഇന്ന് AMMA പ്രഖ്യാപിച്ചത്. കോടതിയിൽ പോകുമോ? ഞങ്ങൾ പോകില്ല. അതിന്റെ ആവശ്യം എന്താണ്? ഇനി ഒരു നടപടി എടുക്കുമോ? അതിന് ഞങ്ങൾക്ക് പരിമിതിയുണ്ട്. സർക്കാരാണ് അത് ചെയ്യേണ്ടത്, സർക്കാർ എന്തു ചെയ്താലും അതിനോടൊപ്പം ഉണ്ടാകും എന്നൊക്കെ തരത്തിലുള്ള ഒരു അഴകുഴമ്പൻ നിലപാട് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നൊരു സമീപനമാണ് ഇക്കാര്യത്തിൽ പ്രകടമായത്. പ്രതികരിച്ചോ? പ്രതികരിച്ചു. എന്നാൽ അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ? എന്നാൽ ഇല്ല എന്നുള്ള തരത്തിലാണ് ഇന്നത്തെ വാർത്താ സമ്മേളനം AMMA നടത്തിയത് എന്നുള്ളതാണ് ഏറെ പ്രധാനം. അതുതന്നെ അത്തരമൊരു വാർത്താ സമ്മേളനത്തിലേക്ക് അവർ പോകാൻ തന്നെ കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ വാർത്ത ചാനലുകൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്നു, തുടർച്ചയായി ഇത് ഏറ്റെടുക്കുന്നു, അതിൽ നാറാവുന്നതിന്റെ പരമാവധി നാറുന്നു.
ചോദിക്കാം അലി, ഇന്ന് പല ചോദ്യങ്ങൾ അലമീൻ പല ചോദ്യങ്ങളുമായി കറക്കാൻ നോക്കുന്നുണ്ടായിരുന്നു നമ്മുടെ അലി അക്ബർ ഷാ. അലി അക്ബർ ഷാ നമുക്കൊപ്പമുണ്ട്. അലി, തിരിച്ചും മറിച്ചും ഒക്കെ ചോദിച്ചിട്ടും ഉത്തരമൊക്കെ ഏറെക്കുറെ ഒന്ന് തന്നെയായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം നടന്ന ഷോയ്ക്കൊപ്പം തന്നെ ഈ ഷോയ്ക്കുള്ള ഒരു റിഹേഴ്സലും ഒരുപക്ഷെ നടത്തിയിട്ടുണ്ടാകുമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഗത്യന്തരമില്ലാതെ ഒരു വാർത്താ സമ്മേളനത്തിന് വേണ്ടി ഒരു വാർത്താ സമ്മേളനം റിഹേഴ്സലൊക്കെ എടുത്ത് നടപ്പാക്കിയതാണോ നമ്മളവിടെ കണ്ടത്? അലി.
തീർച്ചയായും സുജയ, അങ്ങനെ തന്നെ പറയണം. ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ കൃത്യമായ പ്രാക്ടീസിന് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് ആ പ്രാക്ടീസ് ചെയ്ത ആ രംഗങ്ങൾ കൃത്യമായി അഭിനയിച്ച് തീർത്തു SIddique ഉൾപ്പെടെയുള്ള താരങ്ങൾ എന്ന് പറയേണ്ടി വരും. സിദ്ദിഖിൻ്റെ ഒരു പുസ്തകം, അദ്ദേഹത്തിൻ്റെ ജീവിതകഥ ഇന്ന് പ്രകാശനം ചെയ്യപ്പെട്ടിരുന്നു. അതിൻ്റെ പേര് അഭിനയം അറിയാതെ എന്നാണ്. പക്ഷേ ആ പേര് തെറ്റാണ്. അദ്ദേഹത്തിന് നന്നായി അഭിനയിക്കാൻ അറിയാം, അത് നമുക്കറിയാം. അത് അദ്ദേഹം വീണ്ടും ഒരു വാർത്താ സമ്മേളനത്തിൽ ഊട്ടി ഉറപ്പിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ആദ്യഘട്ടത്തിൽ ദിവസങ്ങൾക്ക് മുൻപാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്ന ഉടനെ നമ്മൾ സിദ്ദിഖിൻ്റെ ഒരു പ്രതികരണം തേടുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞത് വളരെ ലാഘവത്തോടു കൂടി ഇപ്പോൾ ഒരു പരിപാടി നടക്കുകയാണ്, ഇത് പിന്നീട് പ്രതികരിക്കാം, ഒരാഴ്ച കഴിഞ്ഞ് പ്രതികരിക്കാമെന്നായിരുന്നു. പക്ഷേ അതിനുശേഷം വന്ന രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ വിഷയം വലിയ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്തതോടുകൂടി മറ്റൊരു ഗത്യന്തരമില്ലാതെ AMMA എന്ന സംഘടന ഇന്നൊരു വാർത്താ സമ്മേളനം വിളിച്ചു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതിലെ ഓരോ ഉത്തരങ്ങളും വ്യക്തമാണ്. അതായത് Hema Committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന ഓരോ വിഷയങ്ങളും, ഓരോ സ്ത്രീകളും സിനിമാ മേഖലയുടെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ നടത്തിയിരിക്കുന്ന ഓരോ ആരോപണങ്ങളും, ഗുരുതരമായ ആരോപണങ്ങളും ഒരു തരത്തിലും അതിനോട് ചേർന്ന് നിൽക്കാനോ ഇരയാക്കപ്പെട്ടവരോട് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനോ AMMA എന്ന സംഘടനയോ അല്ലെങ്കിൽ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന SIddique ഉൾപ്പെടെയുള്ളവരോ തയ്യാറല്ല എന്ന് പ്രകടമാക്കുന്ന നിലയിലുള്ള വാർത്താ സമ്മേളനമാണ് ഇന്ന് നടന്നത്. അതിൽ തന്നെയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ. അതായത് ഈ ഇരയാക്കപ്പെട്ടവർക്കൊപ്പം നിൽക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് വ്യക്തമായൊരു ഉത്തരമില്ല. ഈ പ്രതിയായി അല്ലെങ്കിൽ വേട്ടക്കാരെന്ന് പറയപ്പെടുന്ന വേട്ട നടത്തിയിരിക്കുന്ന ഈ ആളുകളുടെ പേരുകൾ കൃത്യമായി പുറത്തുവിടണമെന്ന ചോദ്യത്തിന് അതിനും ഉത്തരമില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോകുമോ? അതിനും ഉത്തരമില്ല. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കോടതി ചെയ്യും, പോലീസ് ചെയ്യും, ഞങ്ങളോടെന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ മാത്രം ഞങ്ങൾ എന്തെങ്കിലും നിലയിലുള്ള ഇടപെടൽ നടത്തുമെന്നുള്ള പ്രതികരണമാണ് SIddique ഇന്ന് നടത്തിയത്. അതിൽ വളരെ ഗുരുതരമായ പല വിഷയങ്ങളുമുണ്ട്. ഈ ജോമോളും അനന്യയും ഉൾപ്പെടെയുള്ള വനിതാ അംഗങ്ങൾ ഉൾപ്പെടെയാണ് 5 പേരിന്ന് പത്രസമ്മേളനം വിളിച്ചത്. അതിനിടയിലാണ് അദ്ദേഹം ചോദിക്കുന്നത് വനിതാ അംഗങ്ങളോടും ചോദ്യം ചോദിക്കുമെന്ന്. എന്തിനാണ് അദ്ദേഹം അത് പറഞ്ഞത് എന്ന് വ്യക്തമാകുന്ന നിലയിലായിരുന്നു ജോമോളോട് ചോദ്യം ചോദിച്ചപ്പോൾ ഉണ്ടായ മറുപടി. എനിക്ക് നേരെ ഇതുവരെ അറ്റാക്ക് ഉണ്ടായിട്ടില്ല, എൻ്റെ വാതിലാരും മുട്ടിയിട്ടില്ല, എനിക്കതുകൊണ്ടൊന്നും അറിയില്ല. ഇതായിരുന്നു ജോമോളുടെ ഉത്തരം. സഹപ്രവർത്തകരായ വനിതകൾക്ക് നേരിട്ട അതിക്രമത്തെപ്പറ്റി ചോദിച്ചപ്പോൾ അതേ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ പറഞ്ഞ മറുപടി ഇതാണ്. അതുപോലെ ഈ താരസംഘടന എന്ന് പറയപ്പെടുന്ന AMMAയുടെ തലപ്പത്തിരിക്കുന്ന SIddique പറഞ്ഞ മറുപടി ഇതാണ്. എന്തായാലും ഗത്യന്തരമില്ലാതെ മറ്റൊരു മാർഗമില്ലാതായപ്പോൾ വിളിച്ച ഒരു നാടകം എന്നതിനപ്പുറത്തേക്ക് ഇന്നത്തെ പ്രസ് മീറ്റിനെ കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇരയാക്കപ്പെട്ട ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ള ആളുകൾക്ക് AMMA എന്ന സംഘടനയിൽ നിന്നും എന്തെങ്കിലും നിലയിലുള്ള ഒരു ഐക്യദാർഢ്യം, ഒരു സഹായം ഒരു തരത്തിലും ലഭ്യമാകില്ല എന്ന് അടിവരയിട്ട് ഉറപ്പിക്കുന്ന നിലയിലുള്ള പ്രസ് മീറ്റായിരുന്നു സുജയ ഇന്ന് നടന്നത്.